വിഷമം ഒരു സ്വഭാവമായി തുടങ്ങി. കാരണം ഇതൊക്കെ ഈ ലൈഫ് സ്കില്ലിൻ്റെ ഒരു കുറവാണ്. ഈ അടുത്ത് നടന്നൊരു റിസർച്ചാണ്, നമ്മൾ വിഷമിക്കുന്നതില്ലേ, നമ്മൾ ഒരുപാട് കാര്യങ്ങളോർത്ത് വിഷമിക്കുന്നുണ്ടല്ലോ, നമ്മൾ വിഷമിക്കുന്നതിൽ ഒരു 80% കാര്യങ്ങൾ നടക്കാറില്ലെന്ന് പറയണം.
ഉം, ഉം. അതെ അതെ അതെ.
നമ്മളിരുന്ന് അങ്ങോട്ട് വിഷമിക്കും, പക്ഷേ നമ്മളിപ്പോൾ അയ്യോ അതാണ് ഓവർ തിങ്കിങ്, അതിനെ ഓവർ തിങ്കിങ് എന്ന് പറയും.
ഓവർ തിങ്കിങ്. ഉം.
ഇപ്പം നമ്മൾ പറയില്ലേ, എന്താ ഇപ്പോൾ സർജറി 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 ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് കടന്നു പോകും. പക്ഷേ നമ്മൾ ഇങ്ങനെ വിഷമിച്ച് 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 എന്തായിരിക്കും കേസിൻ്റെ കാര്യം, കേസ് ഒരു കുഴപ്പമില്ലാണ്ട് കടന്നു പോകും. എന്താണ് പഠിച്ചതിൻ്റെ റിസൾട്ട്? ഒരു കുഴപ്പമില്ലാണ്ട് കടന്നു. അപ്പോൾ ഒരു 85% നമ്മൾ വിഷമിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കാറില്ല. പക്ഷേ നമ്മളുടെ ഒരു ഇമാജിനേഷൻ ഉണ്ട് അതിനെക്കുറിച്ചുള്ള.
അതെ
അപ്പോൾ ഞാനെപ്പോഴും തമാശ പറയാറുള്ള കാര്യമുണ്ട്, നമ്മളെല്ലാവരും ഒരു ഹൊറർ മൂവി പ്രൊഡ്യൂസേഴ്സാണെന്ന് പറയും.
<laughs> അതെ
മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നമ്മളുടെ മനസ്സിൽ കുറേ ഹൊറർ മൂവി ഇങ്ങനെ സൃഷ്ടിച്ച് നമ്മൾ തന്നെ കണ്ട് നമ്മൾ തന്നെ പേടിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ലൈഫ് സ്കില്ലിൽ വരുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾക്ക് തരുന്ന ഒരു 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 മെൻ്റൽ കപ്പാസിറ്റി ഉണ്ട്, നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത് കൂട്ടുന്ന കാര്യങ്ങൾ.
ഉം, ഉം.
ഓക്കെ, ലീവ് ചെയ്യാൻ പറ്റുക, ഡ്രോപ്പ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന കുറേ സംഭവങ്ങൾ.
ഉം, ഉം.
അത് കാരണം നമുക്ക് ചില കാര്യങ്ങൾ വിട്ടേക്കുന്ന നമ്മൾ പറയില്ലേ, അത് മനസ്സുകൊണ്ട് നമുക്കങ്ങോട്ട് വിടാൻ പറ്റണം.
ഉം, ഉം. ഉം. അതെ.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ഇതെനിക്ക് ആവശ്യമില്ല, ഈ ചിന്ത എനിക്ക് ആവശ്യമില്ല, അതുകൊണ്ട് വിടാൻ സാധിക്കണം.
ഉം.
അവിടെയാണ് ഇത്തരം നോളജുകളുടെ പ്രസക്തി വരുന്നത്.
ഉം, ഉം.
ഭഗവത്ഗീതയും യുദ്ധവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല ആക്ച്വലി.
ഉം.
അപ്പോൾ ഭഗവത്ഗീത പറയുന്നത് ജയത്തെയും പരാജയത്തെയും ഒരേപോലെ കാണണം എന്നാണ്. അപ്പോൾ യുദ്ധത്തിൻ്റെ ജയവും യുദ്ധത്തിൻ്റെ പരാജയവും ഭഗവത്ഗീതയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഉം, ഉം. ബന്ധമില്ല.
പക്ഷേ ഭഗവത്ഗീതയ്ക്ക് ശേഷം സംഭവിക്കുന്നത് അർജുനനോട് കർമ്മം ചെയ്യാൻ പറയുന്നു, അർജുനൻ കർമ്മത്തിന് തയ്യാറാവുന്നു. അർജുനന്റെ കർമ്മം എന്ന് പറയുന്നത് യുദ്ധമാണ്.
ഉം. ഉം.
ആ യുദ്ധം അർജുനൻ ജയിച്ചു. അർജുനൻ തോറ്റിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്ന് പലപ്പോഴും ഞാനും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
ഉം, ഉം.
പക്ഷെ അതവിടെ നിൽക്കട്ടെ. ഈ നമ്മൾ ഓരോരുത്തരും എത്ര നല്ല കാര്യവും സ്വീകരിക്കുന്ന രീതിയിൽ അപാരമായിട്ടുള്ള വ്യത്യാസമുണ്ട് കേട്ടോ.
ഉം, ഉം.
ഇപ്പോൾ അർജുനൻ ഭഗവത്ഗീത കേട്ടു, ധൃതരാഷ്ട്രർ എന്ന് പറഞ്ഞാൽ വലിയ രാജാവ് ഭഗവത്ഗീത കേട്ടു, സഞ്ജയനിലൂടെ ഭഗവത്ഗീത കേട്ടു അന്ന്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അർജുനൻ ഈ ഭഗവത്ഗീത മുഴുവൻ കേട്ടതിന് ശേഷം എനിക്കിപ്പോൾ കാര്യങ്ങളൊക്കെ പിടുത്തം കിട്ടി തുടങ്ങി, ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് ജീവിതം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നാണ് അർജുനൻ പറയുന്നത്.
ഉം, ഉം. ഉം. ഉം.
നേരെ മറിച്ച് ധൃതരാഷ്ട്രർ ഇത് മുഴുവൻ കേട്ടതിന് ശേഷം പറയുന്നത് ഇയാൾ കള്ളനാണ് കേട്ടോ, ഇയാളെ വിശ്വസിക്കുന്നത്, ഇതൊക്കെ ഇയാളുടെ കളികളാണെന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര പോസിറ്റീവായിട്ടുള്ള കാര്യം പോലും നമ്മുടെ മൈൻഡ് സെറ്റാണ് അതിനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്നത്.
ഉം, ഉം.
അല്ലേ?
തീരുമാനിക്കുന്നത്.
കറക്റ്റ് അല്ലേ സ്വർണ്ണ?
അതെ അതെ. ഉം.
ഇവിടെ എനിക്ക് ഭഗവത്ഗീതയിൽ എപ്പോഴും പറയാൻ തോന്നുന്ന ഒരു കാര്യം എന്താ അറിയോ? അർജുനന് ഒരു ഗുരുവുണ്ട്, ദ്രോണർ എന്ന് പറഞ്ഞിട്ടൊരു അപാരമായിട്ടുള്ള ഗുരു.
ഉം. ഉം.
അപ്പോൾ ഈ ദ്രോണരാണ് ഇദ്ദേഹത്തെ കൊണ്ട് ആർച്ചറി, അയോധന കലകളൊക്കെ പഠിപ്പിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഒരു വർക്ക് സ്കില്ല് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, വർക്ക് സ്കില്ല് മുഴുവനും പഠിപ്പിച്ചത് ആരാണ്?
ഉം, ഉം. അതെ.
ദ്രോണരാണ്.
ദ്രോണരാണ്. ഉം.
അപ്പോൾ ഒരു ഗുരുവുള്ള അർജുനൻ പിന്നീട് ഒരു ഗുരുവായിട്ട് വരുന്നതാണ് ആര്?
ഭഗവാൻ കൃഷ്ണൻ.
ഭഗവാൻ കൃഷ്ണൻ. ഉം.
ഈ കൃഷ്ണനാണ് ഇദ്ദേഹത്തിന് ലൈഫ് സ്കില്ല് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം, ഉം.
അത് ലൈഫ് സ്കിൽ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, ഈ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നുള്ള അതിനുള്ള സ്കില്ല്, അതിന് നമ്മൾ സോഫ്റ്റ് സ്കില്ലെന്നോ ലൈഫ് സ്കില്ലെന്നോ വേണമെങ്കിൽ പറയാം.
അതെ അതെ. ഉം, ഉം. ഉം, ഉം.
അപ്പം എനിക്കെപ്പോഴും തോന്നുന്ന ഒരു കാര്യം എന്താ അറിയോ, മനുഷ്യന് ജോബ് സ്കില്ലും വേണം, ലൈഫ് സ്കില്ലും വേണം. ഇപ്പം നിങ്ങൾക്ക് കുറേ ജോബ് സ്കില്ലുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ഇതെങ്ങനെ അവതരിപ്പിക്കണം, എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കണം, എങ്ങനെ നല്ല, ചിലപ്പോൾ എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാനും പാടില്ലല്ലോ, ഇടയ്ക്ക് കയറി ചോദിക്കാൻ പാടില്ല.
ഉം. അതെ അതെ. ഉം, ഉം.
അപ്പോൾ ഇടയ്ക്ക് നിങ്ങളൊരു നല്ല ലിസണർ ആവണം. ഇടയ്ക്കൊന്ന് ഇത് ലാഗ് ചെയ്ത് പോകുമ്പോൾ ആ ഗ്യാപ്പിലൊരു ചോദ്യം ചോദിക്കണം ഇല്ലേ, അതൊരു സ്കില്ലാണ്.
ഉം, ഉം. അതെ
അപ്പോൾ ഇതാണ് നിങ്ങളുടെ ജോബ് സ്കില്ല്. ഒരു ഡ്രൈവറിനൊരു ജോബ് സ്കില്ലുണ്ട് ഇല്ലേ, കറക്റ്റ് അല്ലേ? വണ്ടി ഓടിക്കുന്ന കാര്യത്തിലൊരു ജോബ് സ്കില്ലുണ്ട്. അപ്പോൾ ഈ ലോകത്ത് എല്ലാവർക്കും ജോബ് സ്കിൽ എന്ന് പറഞ്ഞ സംഗതി വ്യത്യസ്തമാണ്.
അതെ.
ഇപ്പോൾ ഡോക്ടറിൻ്റെ ജോബ് സ്കില്ല് വ്യത്യസ്തമാണ്, ഒരു ലോയറിൻ്റെ ജോബ് സ്കിൽ, ഇപ്പോൾ ജേർണലിസ്റ്റിൻ്റെ ജോബ് സ്കില്ല് വ്യത്യസ്തമാണ്.
ഉം. വ്യത്യസ്തമാണ്. ഉം.
പക്ഷേ ഈ മനുഷ്യർക്ക് എല്ലാവർക്കും ലൈഫ് സ്കില്ല് സെയിം ആണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ, ദയ, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ്, ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള കഴിവ്, അങ്ങനെ ഇതൊക്കെ നമ്മുടെ ലൈഫ് സ്കില്ലിൽ വരുന്ന കാര്യങ്ങളാണ്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരു വലിയ റിസർച്ച് നടന്നിരുന്നു. ആ റിസർച്ചിൽ പറയുന്നത് ഒരു മനുഷ്യൻ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവുന്നതിൻ്റെ 87.5% ജോബ് സ്കില്ല് കൊണ്ടല്ല, ലൈഫ് സ്കില്ല് കൊണ്ടാണെന്നാണ്.
ഉം, ഉം.
നല്ല കേൾവിക്കാരനാവാനുള്ള കഴിവ്, നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവ്, നന്നായിട്ട് എന്താ പറയുക ഇമോഷൻസ്, ക്ഷമ, ഇതൊക്കെ നമ്മുടെ എന്താ പറയുക സന്തോഷത്തോടെ ഇരിക്കാനുള്ള കഴിവ്, ഇതൊക്കെ നമ്മുടെ ലൈഫ് സ്കില്ലിൽ വരുന്ന സംഭവങ്ങളാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ലൈഫ് സ്കില്ല് കൂടുതലുള്ള ആൾക്കാരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്.
ഉം, ഉം.
ഇന്ന് നമ്മളുടെ ജനറേഷന് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് സംഭവിക്കുന്നത്, നമ്മൾ ജോബ് സ്കില്ലിലേക്ക് മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഉം, ഉം.
ഇപ്പോൾ പുതിയ ജനറേഷൻ ഡിപ്രഷനിലോട്ട് പോകാൻ കാരണം, സ്ട്രെസ്സിലോട്ട് പോകാൻ കാരണം, ഡിവോഴ്സ് വർദ്ധിച്ചു വരാനുള്ള കാരണം, ഇതിൻ്റെയൊക്കെ പ്രധാനമായിട്ടും സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജോബ് സ്കില്ല് മാത്രമാണ് അവിടെ.
അതെ. ഉം.
എങ്ങനെ നല്ല മികച്ച മാനേജർ ആവാം, മികച്ച അക്കൗണ്ടൻ്റ് ആവാം, മികച്ച മികച്ച ജോലി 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 ജോലിയിലുള്ള മികവിനുള്ള ഗുണങ്ങളും കാര്യങ്ങളും മാത്രമാണ് പഠിപ്പിക്കുന്നത്. ലൈഫ് സ്കില്ലെന്ന് പറഞ്ഞ സംഗതി സീറോ ആണ് നമുക്ക്, സീറോ.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ലൈഫ് സ്കില്ലും സോഫ്റ്റ് സ്കില്ലും, അതുകൊണ്ടാണ് പണ്ടൊക്കെ രണ്ട് ഗുരുക്കന്മാർ നമുക്കുണ്ടായിരുന്നു. ഈ ജോബ് സ്കില്ല് പഠിപ്പിക്കുന്ന ഗുരു ഉണ്ടായിരുന്നു, ദ്രോണരെ പോലെ.
അതെ അതെ. ഉം.
ലൈഫ് സ്കില്ല് പഠിപ്പിക്കുന്ന ഒരു ആത്മീയ ഗുരു ഉണ്ടായിരുന്നു. അതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം.
ഉം, ഉം.
ഇന്ന് ആ ആത്മീയ ഗുരു എന്ന് പറഞ്ഞ സംഭവം നമുക്കില്ല. അല്ലെങ്കിൽ ആത്മീയ ഗുരുക്കന്മാരിൽ പലരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം, ഉം. ഉം, ഉം.
അപൂർവം ചില ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. പണ്ടൊക്കെ ഇപ്പോ അക്കാഡമിക്സ് പഠിക്കാൻ വിടുന്നതോടൊപ്പം തന്നെ ഇപ്പൊ ക്രിസ്ത്യാനികളാണെന്നുണ്ടെങ്കിൽ സൺഡേ സ്കൂളിൽ വിടും.
അതെ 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 അതെ
ഇപ്പൊ മുസ്ലിംസ് ആണെന്നുണ്ടെങ്കിൽ അവരെ മദ്രസയിൽ വിടും. ഇവർക്ക് ഹിന്ദുസിനും അങ്ങനെ
വേദങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു.
വേദങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
പക്ഷെ ഇന്നൊക്കെ അതൊരു മതപഠനം മാത്രമായി മാറി.
അതെ,
ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ലൈഫ് സ്കിൽ അവിടെ പഠിപ്പിക്കുന്നില്ല.
പഠിപ്പിക്കുന്നില്ല. ഞാൻ പറയണത് ഈ സ്പിരിച്വാലിറ്റിയും റിലീജിയനും മാറ്റി വെച്ചിട്ടുള്ള ഒരു കുറേ സംഭവങ്ങളുണ്ട് ഈ ഗ്രന്ഥങ്ങൾക്കൊക്കെ തരാൻ പറ്റുന്ന.
ഉം ഉം.
അത് ബൈബിളായിക്കോട്ടെ, ഖുറാനായിക്കോട്ടെ, ഗീത ആയിക്കോട്ടെ, ഈ ഗ്രന്ഥങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ ലൈഫ് സ്കില്ല് തരാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്.
ഉം ഉം. ഉം.
പക്ഷേ പഠിപ്പിക്കുന്ന ആൾക്കാർ ഇവിടെ എന്താ ചെയ്യാന്നറിയോ?
ഉം.
ഇതിൽ റിലീജിയന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഒരാളെ എങ്ങനെ നല്ല മനുഷ്യനാക്കി മാറ്റാം, ഒരാളെ എങ്ങനെ നല്ല എന്താ പറയുക മനുഷ്യത്വമുള്ള ഒരാളാക്കി മാറ്റാം എന്നുള്ള ആ സ്കില്ല് പഠിപ്പിക്കണ കാര്യം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മതം അങ്ങോട്ട് കുത്തി നിറക്കാൻ തുടങ്ങി.
മറന്നു. ആ. ഉം ഉം.
അവിടെയാണ് ഇപ്പോഴത്തെ ഒരു കുഴപ്പം നമ്മളിങ്ങനെ കണ്ടുവരുന്ന പ്രശ്നങ്ങൾ.
ഉം ഉം.
ഈ അടുത്ത് ഞാൻ ഇന്നലെ എലിസബത്ത് ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യം, അതായത് ഒരു പെൺകുട്ടി ഒരു ആൺ സുഹൃത്തായിട്ട് കുറേ നേരം സംസാരിക്കുന്നതിന് വിചാരണ ചെയ്യപ്പെട്ടു. ആ കുട്ടി പബ്ലിക്കായിട്ട് വിചാരണ ചെയ്യപ്പെട്ടു.
ഉം ഉം ഉം.
എന്നിട്ട് ആ കുട്ടി അവസാനം സൂയിസൈഡ് ചെയ്യേണ്ടി വന്നു. അപ്പം ഇതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ലൈഫ് സ്കില്ല് നമ്മുടെ പുതിയ ജനറേഷൻ ലൈഫ് സ്കില്ല് അറിയുന്നില്ല.
അതെ.
ചെറിയ കാര്യങ്ങൾ സൂയിസൈഡ് നടക്കുന്നതിൻ്റെയൊക്കെ പിന്നിലുള്ളത് ലൈഫ് സ്കില്ല് പഠിപ്പിക്കാത്തതിൻ്റെ പ്രശ്നമാണ്.
ഒരു സാഹചര്യം എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്കറിയില്ല.
ഹാൻഡിൽ ചെയ്യണം. അതെ, കറക്റ്റ്.
അപ്പൊ പെട്ടെന്ന് തളർന്നു പോവാണ്. ഉം.
പെട്ടെന്ന് ചെറിയ കാര്യത്തിന് പെട്ടെന്ന് തളർന്നു പോവാണ്. അപ്പം നമ്മുടെ മൈൻഡിനെ ഹാൻഡിൽ ചെയ്യാൻ ഇപ്പോഴും ആളുകൾക്ക് പറ്റുന്നില്ല.
ഉം ഉം.
കാരണം ചെറിയ കാര്യത്തിന് നമ്മൾ വിഷമിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ അങ്ങോട്ട് മാറുകയാണ്.
ഉം ഉം. അതെ.
ചെറിയ കാര്യത്തിന് അങ്ങോട്ട് വിഷമിക്കുകയാണ്.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.